ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റായിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മണിമുല്ലയുടെ തൈകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പേർക്ക് അയച്ചു കൊടുത്തു, ഇനി കുറച്ച് പേർക്ക് അയക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും മണിമുല്ല കയ്യിലില്ലാത്തവരൊക്കെ ഈ ഒരു സമയത്ത് വാങ്ങിക്കട്ടോ. മണിമുല്ലയുടെ പ്രത്യേകത അറിയാലോ, നല്ല മണമാവും കേട്ടോ. നല്ല മണം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക മണമാണ് ഈ ഒരു പൂവിന്. അപ്പോൾ ഇതുപോലെ ആവും കേട്ടോ ഇതിൽ പൂവുണ്ടാവുക. ഇതുപോലെ വെള്ള കൊല കൊലയായിട്ടാവും പൂവുണ്ടാവുക. അതിപ്പോൾ ഒരു ചെറിയൊരു തൈയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമൊന്നുമില്ല. ആ ഒരു പ്ലാന്റിലാണ് ഇത്രയും പൂക്കളുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല പല വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഓരോ വീട്ടിലും മണിമുല്ലയൊക്കെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു പൂവസന്തം സ്വന്തമാക്കണമെങ്കിൽ ഇതുപോലൊരു തൈ കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെയിലിനുള്ള മണിമുല്ലയുടെ തൈ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിലൊക്കെ പൂവുണ്ടായിരുന്നു, പൂവൊക്കെ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വരും വീഡിയോകളിലായിട്ട് കാണാം. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുന്നത് നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ പകൽ സ്റ്റോക്ക് വന്നതിൻ്റെ തിരക്കും പിന്നെ നമ്മുടെ ഷോപ്പിൽ കുറച്ച് ഇഷ്യൂ ഉണ്ട് കേട്ടോ. അത് വലിയൊരു വിഷയമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ ഇന്നും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നാളെയും നാളെ പകലും രാത്രിയും മറ്റന്നാളും പകലും രാത്രിയൊക്കെ ആയിട്ട് നമ്മൾ എല്ലാം കൂടെ കടിപിടിയെന്ന് വിചാരിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിൽ പോയി നോക്കട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, അല്ലാത്ത പ്ലാന്റുകളുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് അതിൽ ആഡ് ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ പാക്കിങ്ങിൻ്റെ ഇടയിൽ അതും ചെയ്യുന്നതായിരിക്കും. രാത്രി ആകുമ്പോഴേക്കൊക്കെ ഏകദേശം നമ്മൾ കുറച്ചൊക്കെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.